ചെയ്യാം.
ആ.
അയമലേ.
ആ ആ ഉണ്ടായതല്ല.
ഇപ്പൊ ഉണ്ടായതാ. അയമത് എന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ആ, അട്ടോൽക്ക് വിൽക്കാനാവില്ല ഇപ്പൊ.
ആ, അങ്ങനെ. ആ ആ.
പയറുണ്ടാക്കണൊക്കെ ഇതിന് സാധനം എടുക്കുമ്പോ നിന്ന് പറിച്ചാ.
പയർ നമ്മൾ തൂക്കാതെ കൊടുക്കണില്ലേ?
ആ.
കാരണം പടച്ചവരെ നമുക്ക് തൂക്കാതെ തന്നെ.
ആ.
ഏ.
തൂക്കാതെ തന്നോണ്ട് നമുക്ക് തൂക്കാതെ കൊടുക്കാത്.
തൂക്കാതെ കൊടുക്കും. നിങ്ങൾ തന്നെ വേറെ കടിയിലും കൊടുക്കില്ലല്ലോ നിങ്ങൾ?
പേര് അൽവിക്കുട്ടിയാണ്.
ആൽവിക്കുട്ടി. ഇവിടെ സ്ഥലം എവിടെയാ?
മാത്രമല്ല, എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എന്റെ നമ്പറിൽ പയറിനൊക്കെ ബന്ധപ്പെട്ടോളി. 9048591447-ൽ വിളിച്ചോളി.
ഇവിടെ നിങ്ങളെ സ്ഥലം എവിടെ?
എന്റെ സ്ഥലം ഇവിടെ കുതിരാടം.
കുതിരാടം ഇവിടെ തന്നെ അല്ലേ?
തൃക്കലങ്ങോട് കുതിരാടം. പയറില്ല, പയറ് പോകും കൈയൊക്കെ റെഡി ആയാലും മരുന്നിടാതെ അടിച്ചിക്കണതിന്.
ഉം, ഉം.
ഇനിയിപ്പോ രണ്ടാമത് ഇന്ന് പോയി കൊണ്ടുവരണം. 1000 റുപ്യ മരുന്നിന് വേണം.
ഉം, ഉം.
ഇഷ്ടം പോലെ പറിച്ചാനാ.
നല്ല അടി മീറ്റർ പയറല്ലല്ലോ ഇത്?
കണ്ടിട്ട് നിങ്ങൾക്ക് റാത്ത് മീറ്റർ പയറിന്റെയും മേലെ വലിപ്പല്ല പയറൊക്കെ ഉണ്ട് ഇതില്.
ഇത് ചില മിക്സ് ആയിട്ടല്ല.
ഇതാണ് മീറ്റർ കണ്ടോ?
മീറ്റർ, ആ.
ഇതിലേറെയും വലിപ്പല്ല പയറുണ്ട് ഇതില്.
ഉണ്ടല്ലേ?
ആ ഭാഗത്തൊക്കെ അത് മിക്സറാണെങ്കിൽ നമുക്ക് ഫുള്ള് കാര്യമാണ്. പെരും വലിപ്പല്ല പയറുണ്ട്.
ഉം, ഉം.
ഇതാണ് മീറ്റർ പയർ കയറല്.
ആ, മീറ്റർ.
ഇതിലേറെയും വലിപ്പല്ല പയറുണ്ട്.
പയറുണ്ട്.
ഇത്തിരി കൂടി വലിപ്പല്ലുണ്ട്.
ഇത് ഫുള്ള് നിങ്ങൾ ഒറ്റക്ക് പറിക്കുന്നത്?
ഫുള്ള് ഇപ്പൊ പറിച്ചു കഴിയും.
കജ്ജും.
ഞാൻ അന്ന് അത്രയും എക്സ്പീരിയൻസിലെ ആളാണ്. ഞാൻ വേറെ ലോല മാതിരിയല്ല. ഞാൻ താളം പിടിച്ചല്ല, ഞാൻ പണിയാണ് എടുക്കുകയാണ്.
പണി എടുക്കാണ്. താളം പിടിച്ചല്ല, പണിയാണ് എടുക്കാണ്.
ആ, താളം പിടിച്ച പണിയല്ല, മനസ്സിലായില്ലേ?
എന്നാലും നിങ്ങൾ തന്നെ ഇത് കടി കൊടുക്കൂല, നിങ്ങൾ നേരെ വിറ്റ് ഒഴിവാക്കും.
നമ്മള് നേരെ നെല്ലി.
കമ്മീഷനും ആർക്കും കൊടുക്കൂല.
ഒന്നുമില്ല. കമ്മീഷൻ പറഞ്ഞാ 20 20 400 തൂക്കിയത് 19 കിലോ മറ്റോല് കൂട്ടിയേക്കുക. പൈസക്ക് ചെന്നാ ഓല് പൈസ തരാൻ മടി.
മടി.
ഓല് വിറ്റ് പോണ്ടേ, നല്ല പയറാണ് എടുത്തേക്കുക.
ഉം, ഉം.
ഇത് വിറ്റ് പോയിട്ടില്ലെങ്കിൽ പയറ് വിറ്റ് പോയിട്ടില്ല വില കുറക്കുക.
വില കുറക്കുക.
ഇവിടെ വെറുതെ ഇട്ടുണ്ടോ?
ചവിട്ടി കൂട്ടുക. ആ, ചവിട്ടി കൂട്ടുക.
ചവിട്ടി കൂട്ടാൻ ഞാൻ കൊടുത്തില്ല. ഞാൻ
ആ, നമ്മളെ സാധനം നമ്മളെന്നെ കൈ വെക്കുക.
വിപണി ഞാൻ തന്നെ കണ്ടെത്തി.
ആ, അതന്നെ നല്ലത്. മറ്റേ പകുതി മുക്കാ ഭാഗം ലാഭം ഓൽക്ക്, നമ്മൾ പൊട്ടന്മാരും.
നമ്മളെന്തിനാ അതിന്റെ ആവശ്യം?
നമ്മളെ
നമ്മളിത് ആൾക്കാർക്ക് പ്രസ് സാധനം പറിച്ചു കൊടുക്കുക, അതിന്റെ പൈസ വാങ്ങാം.
പൈസ വാങ്ങാം, അത്രേ ഉള്ളൂ. ജനങ്ങൾക്കും ലാഭം, നമ്മക്കും ലാഭം.
ആ, എല്ലാവർക്കും ലാഭം, നമുക്കൊരു ഇതുമില്ല.
ഇതിപ്പോ ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞാൽ പറിക്കഴിഞ്ഞു.
ഇനി ഒന്നരാട ദിവസം പറിച്ചതില് എന്നും പറിച്ചാണ് പയറ്.
പയറുണ്ടല്ലേ? പയറുണ്ട്.
പറിച്ചോണ്ട് തന്നാ അങ്ങനെ എന്നും പയറാ. അത് നോക്കി പയറ് ഇത്രയും പറിച്ചാണ്.
പയറുണ്ട്, നല്ല
ജാതി പയറുണ്ടാണ്, പയർ ഇതേ ഉണ്ടാവുള്ളൂ.
നല്ല പയറുണ്ട്.
പച്ചപ്പയർ പറഞ്ഞാൽ മറ്റേ 1.5 മീറ്ററിന്റെ പെരും പയർ ഇട്ടാ 2 മാസം കഴിഞ്ഞാൽ നിൽക്കോ ഇഞ്ചുമ്പോ ഇത്രയും കൂടി കഴിച്ചു.
ആ, ഒന്നൂരും കായ്ക്കൂലത്.
പിന്നെ അതിന്റെ ആളുണ്ട്. ഇങ്ങോട്ട് നോക്കി, പയർ ഇങ്ങനെ അലച്ച് കൊലച്ച് നിൽക്കുക. അത് അങ്ങോട്ടൊക്കെ നോക്കി.
നിങ്ങൾ കൃഷി തന്നെ പരിപാടി?
ആസാരിപ്പണിയാണ് മെയിൻ.
ആസാരി കൈപ്പണി.
28 കൊല്ലത്തെ എക്സ്പീരിയൻസുള്ള കാർപ്പന്ററാ ഞാൻ. ഗൾഫിലെ അർമിന്റെ പണിയിലേനി.
ആ, എന്നിട്ടിപ്പോ ഇവിടെ കൃഷിയാക്കി കൂടെ.
അർമിന്റെ പണിയിൽ ഞാൻ 2 കൊല്ലം അവിടെ പണിയെടുത്തു.
ആ.
ഹജ്ജ് ഉംറയൊക്കെ കഴിഞ്ഞ് പോന്നാണ്.
ആ ആ ഇപ്പൊ ഇപ്പൊ ഇവിടെ കൃഷിയായിട്ട് നിന്നില്ലേ?
പറഞ്ഞു, ഇജ്ജ് പോലെ. കൃഷിയാണ്, കൃഷിയാണ്. കഴിഞ്ഞ ലക്ഷം കർഷക അവാർഡൊക്കെ കിട്ടിയില്ലേ?
ഏ, കർഷക അവാർഡ് കിട്ടിയില്ലേ?
പിന്നെ ഞാൻ യുവ കർഷകനായിട്ട്.
യുവ കർഷകന്. അങ്ങക്ക് എത്ര വയസ്സായി?
ഇച്ച് 43.
43. ആ, അപ്പൊ നമ്മളെ പ്രായം തന്നെ.
എന്റെ വലിയ കുട്ടി ഡിഗ്രി പഠിക്കുക.
ആ.
ഓലൊക്കെ കൊടന്നീനി. ഇത് ഡെഡ് ബോഡി പൂര ഉടായക ഇറങ്ങാണ് പൂര കറബാക്കി ആയിരുന്നോ? ഇവര് പറിച്ചുകാണ്ട് പൂക്കും കൈയൊക്കെ ഒന്നായിട്ട് കുറച്ച് ചൊള്ളൊക്കെ.
ആ.
അപ്പൊ ഞാൻ ഓലെ കൊണ്ടില്ല, ആരും കൊണ്ടുവരില്ല.
നിങ്ങൾ ഒറ്റക്കന്നെ പറിക്കൂലേ?
ഞാൻ ഒറ്റ തന്നെ പറിച്ചെടുക്കും.
ചീര അങ്ങനെ, ചീര അങ്ങനെ.
ചീരയും ബത്തക്കയും വെള്ളരി.
വത്തക്ക കായ് കായിനോ?
കായായിട്ടില്ല, ഒക്കെ റെഡി ആണുള്ളൂ.
അവിടെ തന്നെ.
ഒക്കെ അപ്പുറത്തെ കണ്ടത്തിലേ.
വത്തക്ക കുറേ ഉണ്ടോ?
ഏക്കറ സ്ഥലത്താണ് എന്റെ കൃഷി ഇവിടെ.
വത്തക്ക കുറേ ഉണ്ടോ?
കുറച്ചുള്ളൂ, അതൊക്കെ റെഡിയായി വരുന്നുള്ളൂ, മുളച്ച് ഇലയായി വരുന്നുള്ളൂ.
അങ്ങനെ ആ നോമ്പ് നിങ്ങൾക്ക് വത്തക്ക.
എത്ര മില്യൺ സബ്സ്ക്രൈബ് ആയി?
എത്ര വത്തക്ക എത്ര ഉണ്ട്?
നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബ് ആയി? എത്ര പൈസ ഇട്ട് തുടങ്ങി യൂട്യൂബിൽ? യൂട്യൂബിൽ പൈസ ഇട്ടപ്പോ പരിപാടി നിങ്ങളെന്താ വിചാരിച്ചേ? അതിൽ മൂന്നെണ്ണം ഉള്ളൂ. ഒരുപാട് ഞാൻ അറുത്ത് അറച്ചാക്കി കൊടുക്കല. അറച്ചിക്ക് 600 കിലോ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പിന്നെ 500.
പറിച്ചിന് ശരിയല്ലെങ്കിൽ അത് പോ കൊഴിഞ്ഞു പോകും.
ഇതായി വരുന്നേ.
ആ ആ ആ, അയിമ പയർ അത് ആ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൈമ ഉണ്ടാവില്ല.
അതിന്മേൽ ഇനിയും പയറുണ്ട്. ആ തുഞ്ചൻ പൊട്ടാൻ പാടില്ല, അതിന്മേൽ ഇനിയും പയറ് വരും.
ആ, അതൊരു പോയിന്റ് തന്നെയാണല്ലേ?
അതൊന്ന് കേട്.
അയിമലാണ് മെയിനായിട്ട് ഇനി കായ് ഉണ്ടാവുക.
ആ, അത് പളയാൻ പാടില്ലേ? അത് പറിച്ച് കജ്ജില് പയറുണ്ടെങ്കിലും അത് കേടില്ലാതെ പറിച്ചെടുക്കണം. ചെറുക്കം വേണ്ടി ഓനറിയും. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾ പിന്നെ അടുത്ത പയറായ്മ ഉണ്ടാവുമോ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അപ്പൊ ആരാള് ഞാൻ കൊണ്ടുവരുന്നില്ല.
നിങ്ങൾ ഒറ്റക്കനെ പറിക്കൂലേ?
നിങ്ങൾക്ക് തന്നെ അത്ഭുതം. 16 16 മിച്ചർ ഇട്ടു.
ആ.
അത് കഴിഞ്ഞതിന് ശേഷം കോഴിക്കാട്ടിട്ടു. അതിന്റെ മേലെ ചളിമണ്ണ് ഇങ്ങനെ നിലത്തെ ചളി നേരല്ല ഇല്ലാന്ന് പറഞ്ഞു. ഒക്കെ ഇത് പോയി. നിങ്ങൾക്ക് കൃഷി ചെന്നുകാണ്ട് ചോദിച്ചിട്ടുണ്ട്, പയറിന്റെ ആളോട് ചോദിച്ചിട്ടുണ്ടല്ലേ? ഇത് വലട്ട് കാണ്ട് ഇതാക്കി വെച്ചിട്ടാണ്.